മഴവില്ലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഴവില്ലിന് 7 വർണ്ണങ്ങൾ. അതറിയപ്പെടുന്നത് എല്ലാവർക്കും അറിയാം, VIBGYOR. V violet, I indigo അഥവാ കടും നീല, ബി നീല, ജി പച്ച, വൈ മഞ്ഞ, ഒ ഓറഞ്ച്, ആർ ചുവപ്പ്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് പ്രകീർണനം. മഴവില്ലിൻ്റെ ആകൃതി അർദ്ധവൃത്താകൃതിയാണ് മഴവില്ലിൻ്റെ ആകൃതി. മഴവില്ലിൻ്റെ പുറം വക്കിൽ കാണപ്പെടുന്ന നിറം ചുവപ്പ്, ഏറ്റവും പുറത്ത് ചുവപ്പ്. മഴവില്ലിൻ്റെ ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന നിറം വയലറ്റ് നിറം. മഴവില്ലിൻ്റെ ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന നിറം വയലറ്റ് നിറം. ഇനി എപ്പോഴാണ് മഴവില്ല് കാണപ്പെടുന്നത്? രാവിലെയോ വൈകുന്നേരമോ സൂര്യന് അഭിമുഖമായ ദിശയിലാണ് മഴവില്ല് കാണപ്പെടുന്നത്. രാവിലെ പടിഞ്ഞാറ് ദിശയിലും വൈകുന്നേരം കിഴക്ക് ദിശയിലും മഴവില്ല് ദൃശ്യമാകുന്നു. രാവിലെയോ വൈകുന്നേരമോ സൂര്യന് അഭിമുഖമായ ദിശയിലാണ് മഴവില്ല് കാണപ്പെടുന്നത്. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ മഴവില്ലിൻ്റെ ആകൃതി വൃത്താകൃതിയായിരിക്കും. സാധാരണ മഴവില്ലിൻ്റെ ആകൃതി അർദ്ധവൃത്താകൃതി എന്നാണ് പറയുന്നത്. എന്നാൽ വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ മഴവില്ലിൻ്റെ ആകൃതി വൃത്താകൃതിയാണ്. ഒരു പ്രതലത്തിൽ പതിക്കുന്ന കിരണം പതന കിരണമെന്നും തിരിച്ചു വരുന്ന കിരണം പ്രതിഫലന കിരണമെന്നുമാണ് അറിയപ്പെടുന്നത്. ഇത്രയുമാണ് മഴവില്ലുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. Thank you.